സൗദിയിലെ ബിസിനസ്സുകാർ, കച്ചവടക്കാരൊക്കെ വലിയ സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് സൗദിയിലെ പുതിയ ബിസിനസ് നിയമം, പുതിയ നിക്ഷേപ നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ ട്രേഡിങ്ങും മാനുഫാക്ചറിങ്ങും സർവീസും ഒക്കെ ഒരു ലൈസൻസിൻ്റെ അണ്ടറിൽ, എല്ലാറ്റിനും ഒറ്റ ലൈസൻസ് മതി. നേരത്തെ ഓരോന്നിനും വെവ്വേറെ ലൈസൻസ് ആയിരുന്നു, വെവ്വേറെ CR ആയിരുന്നു. ഇപ്പോൾ എല്ലാറ്റിനും ഒരു CR ഒരു ലൈസൻസൊക്കെ മതി. അതൊക്കെ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. അപ്പോൾ ആളുകൾക്ക് വലിയ സന്തോഷത്തന്നെ ആണ്. പക്ഷേ ചില പ്രശ്നങ്ങൾ ഇതിലുണ്ട്. അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അത് എന്തൊക്കെയാണ്, ഇതിൻ്റെ വെല്ലുവിളികൾ, ചാലഞ്ചസ് എന്തൊക്കെയാണ് എന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ ട്രേഡിംഗ് മേഖലയിൽ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റോ ബകാലയോ ഒക്കെയുള്ള ആളുകൾക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പറ്റുമോ? റെസ്റ്റോറൻറ്റുള്ള ആളുകൾക്ക് ബകാല തുടങ്ങാൻ പറ്റുമോ? ഇത് രണ്ടുള്ള ആളുകൾക്ക് മാനുഫാക്ചറിങ് മേഖലയിൽ ഫാക്ടറി തുടങ്ങാൻ പറ്റുമോ? ഇതിനൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഫോർമാലിറ്റീസ് കൂടുതലുണ്ടോ എന്നൊക്കെയാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് അറബ് ഡ്രീംസിൽ, ജിദ്ദയിലുള്ള അറബ് ഡ്രീംസ് ബിസിനസ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിലാണ്. അതിൻ്റെ പ്രിയപ്പെട്ട സാരഥികൾ അമീറും മുനീറും, ഇരട്ട സഹോദരങ്ങളായ അമീറും മുനീറുമാണ് എന്നോടൊപ്പം ഉള്ളത്. അപ്പോൾ ഞാൻ ഇവരോട് ചോദിക്കുന്നത്, അപ്പോൾ അമീർ, നമുക്ക് ആദ്യം അറിയേണ്ടത്, ഇന്നലെ വരെ എന്നോട് ചില ആളുകൾ ചോദിച്ചു, എൻ്റെ സുഹൃത്തുക്കൾ തന്നെ, അവർക്ക് ഇവിടെ ബൂഫിയുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, അതൊക്കെ സർവീസ് മേഖലയാണല്ലോ.
യെസ്.
ഇവർക്ക് എന്തും കൂടി വേണം, ഒരു ബകാല തുടങ്ങണം. ഈ ബകാല തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആളുകളുടെ ചോദ്യം, ഇപ്പോൾ പ്രത്യേകിച്ച് ആദ്യം ക്യാപിറ്റൽ വേണം, 27 മില്യൺ ക്യാപിറ്റൽ വേണം, 30 മില്യൺ ക്യാപിറ്റൽ വേണം, സ്വന്തം പേരിൽ വേണം എന്നുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇപ്പോഴും ഉണ്ടോ? അതോടൊപ്പം തന്നെ നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് പറ്റുന്ന നമ്മുടെ സ്ഥാപനം കൊണ്ടുവന്ന് കാണിക്കേണ്ടതുണ്ടോ? ഇതൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അത്ര ഈസിയാണോ പുതിയ നിയമം? അതായത് റെസ്റ്റോറൻറ്റുള്ള ആളുകൾക്ക് ബകാല തുടങ്ങാൻ പറ്റുമോ? അതിന് വല്ല അതിൻ്റെ ഫോർമാലിറ്റീസ് എന്താണ്?
അതായത് പുതുതായി വന്നൊരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ സിംഗിൾ ലൈസൻസിൽ മൾട്ടിപ്പിൾ ബിസിനസ് ചെയ്യാം എന്നുള്ളതാണ്.
അതെ,
അതിൽ തന്നെ സർവീസ് ആക്ടിവിറ്റീസ് ചെയ്യുന്നവർക്ക് അതിൽ production industrial licence activities add ചെയ്യണമെങ്കിൽ, ആ ബിസിനസ് ചെയ്യണമെങ്കിൽ ഒരു സിംഗിൾ ലൈസൻസ് മതി.
ഓക്കെ.
നിലാമുകളിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, ക്യാപിറ്റൽ ഇഷ്യൂ അവിടെ വരുന്നില്ല.
അതേപോലെ റെസ്റ്റോറൻറ്റും ബൂഫിയൊക്കെ ഉള്ള ആളുകൾക്ക് വേണമെങ്കിൽ ഒരു ഫാക്ടറി തുടങ്ങണമെന്നുണ്ടെങ്കിൽ, ഒരു വെയർ ഹൗസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ, ഫാക്ടറി തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രിയൽ ലൈസൻസ് എളുപ്പമാണ്.
ഇൻഡസ്ട്രിയൽ ലൈസൻസ് തുടങ്ങണമെങ്കിൽ എളുപ്പമാണ്, ക്യാപിറ്റൽ ഇഷ്യൂ കാര്യങ്ങളൊന്നും അവിടെ വരുന്നില്ല.
ഓക്കെ ഓക്കെ.
പക്ഷേ ഒരു സർവീസ് ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരാൾക്ക് അതിലൊരു ട്രേഡിംഗ് ആക്ടിവിറ്റീസ് ആഡ് ചെയ്യണമെങ്കിൽ നിർബന്ധമായിട്ടും അതിന് സപ്പോർട്ടിംഗ് കമ്പനികളായിട്ടുള്ള ബാക്കി രണ്ട് കമ്പനികൾ കൊണ്ടുവന്ന് അതിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം അറ്റസ്റ്റേഷൻ ചെയ്ത് 30 മില്യൺ റിയാൽ ക്യാപിറ്റൽ കാണിക്കുകയും വേണം.
അതായത് ഒരു റെസ്റ്റോറൻറ്റുള്ള ആൾക്ക് ഇനി ബകാല തുടങ്ങണോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ അവർ ആദ്യത്തെ പോലെ തന്നെ ക്യാപിറ്റൽ ഇപ്പോഴും കാണിക്കണം.
അതെ, മൂന്ന് കമ്പനിയും വേണം, 30 മില്യൺ റിയാൽ ക്യാപിറ്റലും കാണിക്കണം. അപ്പോൾ ഓൾറെഡി അവർക്ക് സർവീസ് ആക്ടിവിറ്റീസിലൊരു കമ്പനിയുണ്ട്, ബാക്കി രണ്ട് കമ്പനിയും കൂടി കൊണ്ടുവന്ന് അതിൻ്റെ ഡോക്യുമെൻ്റ് അറ്റസ്റ്റേഷൻ ചെയ്ത് കൊണ്ടുവന്നിട്ട് ആഡ് ചെയ്ത് അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് എന്താ അവർക്ക് ട്രേഡിംഗ് ലൈസൻസ് എടുക്കാൻ പറ്റും.
ആ,
പക്ഷേ 30 മില്യൺ റിയാൽ ക്യാപിറ്റൽ അതിലൊരു മാറ്റം വന്നിട്ടില്ല.
അപ്പോൾ ഇതാണ്. അപ്പോൾ റെസ്റ്റോറൻ്റൊക്കെ ഉള്ള ആളുകൾക്ക് ഒരു ബകാല തുടങ്ങണമെങ്കിൽ, സൂപ്പർ മാർക്കറ്റ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ അത്ര ഈസി അല്ല. അവർക്ക് ആ ക്യാപിറ്റൽ അവർ നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെയുള്ള നിയമം പോലെ അത് കാണിക്കണം.
പക്ഷേ സർവീസിലുള്ള ആളുകൾക്ക് ട്രേഡിംഗ് തുടങ്ങാൻ പ്രൊഡക്ഷൻ ഇൻഡസ്ട്രി ലൈസൻസ് തുടങ്ങാൻ ഈസിയാണ്.
ആ ഓക്കെ.
ഓക്കെ, ട്രേഡിംഗ് ആഡ് ചെയ്യുമ്പോഴാണ് ഈ 30 മില്യൻ്റെ ഇഷ്യൂ ഉള്ളത്.
അപ്പോൾ ഞങ്ങൾ ഇനി ഒരു ബകാലൻ സൂപ്പർ മാർക്കറ്റൊക്കെ ഉള്ള ഒരാൾ ട്രേഡിംഗ് മേഖലയിൽ സ്ഥാപനമുണ്ട്, അവർക്ക് ഇനി ഒരു റെസ്റ്റോറൻറ്റ് ഒരു സർവീസ് മേഖലയിൽ സ്ഥാപനം തുടങ്ങണമെങ്കിലോ?
ഈസിയാണ്.
മാനുഫാക്ചറിങ് ആയ ഇൻഡസ്ട്രിയൽ ലൈസൻസ് സ്ഥാപനം തുടങ്ങണമെങ്കിലും സർവീസ് തുടങ്ങുന്നുണ്ടെങ്കിൽ ഈസിയാണ്.
ട്രേഡിംഗ് ലൈസൻസ് ഈസിയാണ്. അതായത് ട്രേഡിംഗ് ലൈസൻസ് ഉള്ള ഒരാൾക്ക് ഇനി സർവീസും അതിൽ കൂട്ടി അതിൽ തന്നെ ഒരു ഇൻഡസ്ട്രിയൽ ലൈസൻസും ഓപ്പൺ ചെയ്യണമെങ്കിൽ വളരെ ഈസിയാണ്. സർവീസും ട്രേഡിംഗും ഉള്ള ഒരാൾ, സർവീസും ഇൻഡസ്ട്രിയൽ ലൈസൻസ് ഉള്ള ആൾക്ക് അതിലേക്ക് ട്രേഡിംഗ് ആഡ് ചെയ്യുമ്പോൾ മാത്രമാണ് പ്രശ്നമുള്ളത്. അതിലൊരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല. ഇനി എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ ഗവൺമെൻറ് സൈഡിൽ നിന്ന് ഒഫീഷ്യലായിട്ട് അനൗൺസ്മെൻറ്റ് വരണം. അത് ഇതുവരെ വന്നിട്ടില്ല.
ആ ഓക്കെ
നമ്മളിത് ഈ പ്രോസസ്സിങ് ചെയ്യുമ്പോൾ ഇപ്പോഴും ആ പോർട്ടലിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. 30 മില്യൻ്റെ ഇത് കറക്റ്റായിട്ട് അതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ
SBCയിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിലൊരു മാറ്റം വന്നിട്ടില്ല.
അപ്പോൾ അതാണ് ട്രേഡിംഗ് മേഖലയിൽ സ്ഥാപനം തുടങ്ങുന്നതിനുള്ള നേരത്തെ ഉണ്ടായിരുന്ന ചില മാനദണ്ഡങ്ങൾ, അതായത് ക്യാപിറ്റൽ ഇത്ര വേണം, വിദേശത്ത് നിന്ന് വിദേശികൾക്ക് വിദേശത്ത് നിന്ന് സ്ഥാപനങ്ങൾ കൊണ്ടുവരണം എന്നുള്ള നിയമത്തിൽ യാതൊരു മാറ്റവുമില്ല. അത് സർവീസ് മേഖലയിലുള്ള ആളുകൾക്ക് ട്രേഡിങ് ആഡ് ചെയ്യണമെന്നെങ്കിൽ അപ്പോൾ അതൊക്കെ കൊണ്ടുവരണം. എന്നാൽ നേരത്തെ ക്യാപിറ്റൽ കാണിച്ച് വിദേശത്ത് നിന്ന് കമ്പനികളൊക്കെ കൊണ്ടുവന്ന് ട്രേഡിംഗ് മേഖലയിൽ സ്ഥാപനം നടത്തുന്ന ആളുകളാണെങ്കിൽ അവർക്കിനി റെസ്റ്റോറൻറ്റ് തുടങ്ങാം, ബൂഫിയ തുടങ്ങാം, അതുപോലെ സർവീസ് മേഖല പ്രൊഡക്ഷൻ തുടങ്ങാം.
പ്രൊഡക്ഷൻ തുടങ്ങാം.
ഇതൊക്കെ അവർക്ക് യാതൊരു പ്രശ്നമില്ലാതെ എല്ലാം അണ്ടർ ഒരു ലൈസൻസ് ഒരു CRൻ്റെ അണ്ടറിൽ അത് ചെയ്യാൻ പറ്റും.
സിംഗിൾ ലൈസൻസിൽ മൾട്ടിപ്പിൾ ബിസിനസ് അവർക്ക് ചെയ്യാം, വളരെ ഈസിയാണ്.
ഓക്കെ. ഇനി മറ്റൊരു കാര്യം എനിക്ക് അറിയാനുള്ളത്, നമുക്കിപ്പോൾ പുതിയ 2025 ഏപ്രിൽ ആദ്യത്തിൽ പുതിയ CR ഇറങ്ങി തുടങ്ങി. ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം പുതിയ CR ഇറങ്ങി.
അതെ അതെ അതെ
ഇപ്പോൾ പഴയ CR പോലെ അല്ല. CR ഒക്കെ വളരെ സിമ്പിളായിട്ട് ഒരു QR code, വലിയൊരു QR കോഡും പിന്നെ ഒന്ന് രണ്ട് ഡാറ്റ മാത്രമേ, പണ്ടത്തെ പോലെ കുത്തി നിറച്ച് എഴുതിയിട്ടൊന്നുമില്ല.
അതെ ഇല്ല ഇല്ല.
അപ്പം ഈ ഇവർ പറയുന്നുണ്ട് പ്രധാനമായും നാലഞ്ച് മാറ്റങ്ങൾ, നാലഞ്ച് വ്യത്യാസം പുതിയ CRൽ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതുകൊണ്ട് മുനീർ അതേക്കുറിച്ച് ഒന്ന് നമുക്ക് വിശദീകരിച്ച് തന്നാൽ നന്നാവും.
ഓക്കെ, ഇതിൽ പ്രത്യേകിച്ച് പുതിയ വന്ന മാറ്റങ്ങളിൽ സംഭവിച്ചിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ആക്ച്വലി ആദ്യം നമ്മളൊരു ലൈസൻസ് ഉള്ള ആൾക്ക് ജിദ്ദയിൽ, ഫോർ എക്സാമ്പിൾ ജിദ്ദയിൽ ബിസിനസ് ചെയ്യുന്ന ഒരാൾ, അവർക്കൊരു ബ്രാഞ്ച് ദമാമിലോ റിയാദിലോ എവിടെയാണെങ്കിലും ബിസിനസ് ചെയ്യണമെങ്കിൽ അതിന് സെപ്പറേറ്റ് ഒരു ഫറ CR വേണ്ടിയിരുന്നു, ബ്രാഞ്ച് വേണ്ടിയിരുന്നു, CR വേണ്ടിയിരുന്നു.
ആ ഓക്കെ. ഓരോ ബ്രാഞ്ചിനും ഓരോ CR ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ,
നിലവിലെ അപ്ഡേഷനിൽ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ല. സിംഗിൾ രജിസ്ട്രേഷനിൽ തന്നെ നമ്മൾക്ക് ഒറ്റൊരു ലൈസൻസ് ഉണ്ടാവുക, അതിൽ തന്നെ നമ്മൾക്ക് എന്താണ് എവിടെ വേണമെങ്കിലും ബിസിനസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻസാണ് വന്നിട്ടുള്ളത്.
ഒരു കമ്പനിക്ക് കീഴിൽ എത്ര സ്ഥാപനങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അത് സൗദിയിൽ എവിടെയാണെന്നുണ്ടെങ്കിലും ഒരു CR.
ഒരു CR മതി.
ഓക്കെ, ഇതാണ് ഒന്നാമത്തെ ഒരു മാറ്റം.
അതാണ്. ഇതാണ് ഒന്നാമത്തെ മാറ്റം.
ഓക്കെ, പിന്നെ
ഇതിൽ തന്നെ സിംഗിൾ രജിസ്ട്രേഷനിൽ മൾട്ടിപ്പിൾ ആക്ടിവിറ്റീസ് ചെയ്യാം എന്നുള്ളതാണ്.
ഓക്കെ.
അതാണ് ഉള്ളത് നിലവിൽ.
ഓക്കെ.
പിന്നെ ആദ്യം നമ്മളൊരു ഫറ CR open ചെയ്യുന്ന സമയത്ത്
അല്ല, ഈ സിംഗിൾ രജിസ്ട്രേഷനിൽ സിംഗിൾ CRൽ മൾട്ടിപ്പിൾ ബിസിനസ് ചെയ്യാം എന്നതാണോ രണ്ടാമത്തെ പോയിന്റ്? അതോ
ഇല്ല, അത് ഇതെല്ലാം ഒരുമിച്ച് വന്നതാണ്.
അതിലൊരു ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൽ ആദ്യം നിലവിൽ നമ്മളൊരു ഫറ ഓപ്പൺ ചെയ്യുന്ന ലൈസൻസിൽ നമ്മൾ എവിടെയാണ് ഇത് സിറ്റീസ് മെൻഷൻ ചെയ്തിരുന്നു. ഇപ്പോൾ റിയാദിലുള്ളൊരു CR നമുക്ക് നോക്കും, അതെ, പ്രത്യേക നമ്പർ ഉണ്ടായിരുന്നു, CR number ഉണ്ടായിരുന്നു.
പ്രത്യേക നമ്പറും ഉണ്ടായിരുന്നു.
അത് നമുക്ക് ഏത് സിറ്റിയാണെന്നുള്ളത് നമുക്ക് അറിയാൻ കഴിഞ്ഞിരുന്നു.
ഓക്കെ.
പുതിയ CRൽ എന്താണ്, ഈ സിംഗിൾ രജിസ്ട്രേഷനിൽ സിറ്റി മെൻഷൻ ചെയ്യുന്നില്ല. അതായത് ഇതിൽ യൂണിഫൈഡ് നമ്പറാണുള്ളത്.
ഓക്കെ.
ഓക്കെ, അപ്പം നമ്മൾക്ക് ഒറ്റ സിംഗിൾ രജിസ്ട്രേഷനിൽ തന്നെ എല്ലാ ആക്ടിവിറ്റീസും ചെയ്യാം. ബ്രാഞ്ച് CR ആയിട്ട് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല, ചെയ്യാൻ പറ്റുകയുമില്ല. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ബ്രാഞ്ച് CR, നിലവിൽ ബ്രാഞ്ച് CR ഉള്ള ആളുകൾ അത് 5 വർഷത്തിൻ്റെ ഉള്ളിൽ ആ CR close ചെയ്യുകയും വേണം.
ഓക്കെ.
ഇതാണ് ഇതിൽ വന്നിട്ടുള്ള കാര്യങ്ങളിൽ രണ്ട് കാര്യം,
5 വർഷത്തിനുള്ളിൽ ഇപ്പോൾ 2025 ആയി, 2030 ആകുമ്പോഴേക്കും അവർ ബ്രാഞ്ച് CR നിലവിലുള്ളതൊക്കെ ക്ലോസ് ചെയ്യണം.
ക്ലോസ് ചെയ്യണമെന്നാണ്.
CR expire ഡേറ്റിന് CRൽ CR expire date ഉണ്ടാവില്ല. അതിന് പകരമായിട്ട് CR annual അപ്ഡേഷനാണ് ഉണ്ടാവുക CRൽ. അപ്പോൾ അത് ഓരോ വർഷവും എന്ത് ചെയ്യണം, നമ്മൾ CR annual updation ചെയ്യണം, ഡാറ്റ അപ്ഡേറ്റ് ചെയ്യണം.
അപ്പോൾ ഇതുവരെ എങ്ങനെയായിരുന്നു?
ഇതുവരെ നമുക്ക് CR expire date ഉണ്ടായിരുന്നു. നമ്മൾ ഇയർലി 1 ഇയർ 2 ഇയർ തന്നെ നമുക്ക് CR issue ചെയ്യായിരുന്നു.
ഓക്കെ
ആ ഡേറ്റ് എന്നാണ് എക്സ്പയർ ആകുന്നത് അതിന് മുമ്പ് നമുക്ക് എന്ത് റിന്യൂ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ
പക്ഷേ ഇനി മുതൽ CR expire date ഉണ്ടാവില്ല, ആനുവൽ അപ്ഡേഷൻ ഡേറ്റ് ഉണ്ടാവുക.
ഓക്കെ
അപ്പോൾ ഓരോ വർഷം അത് അപ്ഡേഷൻ ഡേറ്റ് എന്നാണ് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് അപ്ഡേറ്റ് ചെയ്യണം. അത് update ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ്, അത് സസ്പെൻഡ് ആവും.
okay
പിന്നെ അങ്ങനെ കുറച്ച് പ്രശ്നത്തിലോട്ട് പോകും, automatic delete ആവും, അങ്ങനെ കുറച്ച് പ്രശ്നത്തിലോട്ട് പോകും.
okay okay
അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ആ ടൈമിൽ റിന്യൂ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ കറക്റ്റ് ടൈമിൽ എന്ത് ചെയ്യണം, ഇത് പിന്നെ ആനുവൽ അപ്ഡേറ്റ് ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ ഇനി ഇതിൽ വന്ന് കുറച്ച് ഇൻവെസ്റ്റേഴ്സായ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, നമ്മൾ CR open ചെയ്യുമ്പോൾ ചില ആളുകൾ അവർ ഒന്നോ രണ്ടോ മൂന്നോ ആക്ടിവിറ്റീസുകൾ ചെയ്യുന്നുണ്ടാകുക.
okay.
പക്ഷെ അവർ CR open ചെയ്യുകയല്ലേ, അപ്പോൾ എനിക്ക് കുറേ ഒരു 10ഉം 15ഉം 30ഉം 50ഉം വരെ ആക്ടിവിറ്റീസ് ആഡ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ആക്ടിവിറ്റീസ് ആഡ് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് അവർ ചെയ്യാത്ത ആക്ടിവിറ്റീസ് അതിൽ ആഡ് ചെയ്യും. അതായത് ഫ്യൂച്ചറിലായിരിക്കും അവർ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഈവൻ ചിലപ്പോൾ ഒരു 6 മന്ത് അല്ലെങ്കിൽ 1 ഇയർ ആഫ്റ്റർ ആയിട്ട് കഴിഞ്ഞിട്ടായിരിക്കും അവർ ചെയ്യുന്നുണ്ടാകുക. പക്ഷേ അവർ ആക്ടിവിറ്റീസ് എന്താണ് അതിൽ ആഡ് ചെയ്ത് വെക്കും. പക്ഷെ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇവർ ചെയ്യാത്ത ആക്ടിവിറ്റീസിന് കുറേ ആക്ടിവിറ്റീസിന് ഇവിടെ പ്രീ അപ്രൂവ്ഡ് ലൈസൻസുകളുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഇവരെന്താണ് ഇതിൻ്റെ പ്രീ അപ്രൂവൽ ലൈസൻസ് എടുക്കൽ നിർബന്ധിതരാകും. അതായത് അവരെന്ത് ആക്ടിവിറ്റീസ് ആണോ ഇപ്പോൾ എക്സാക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് മാത്രം ആഡ് ചെയ്യുക. അല്ലാത്ത ആക്ടിവിറ്റീസുകൾ ആഡ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവരെന്ത് ചെയ്യണം, ഇതിൻ്റെ എല്ലാം പ്രീ അപ്രൂവൽ ലൈസൻസ് എടുക്കണം.
ഓക്കെ.
ഈ പ്രീ അപ്രൂവൽ ലൈസൻസ് എടുത്തിട്ടില്ലെങ്കിൽ എന്താണ്, 90 ദിവസം കൊണ്ട് എന്താണ് ഈ CRന് പല പ്രശ്നങ്ങളുണ്ടാവും. 90 ദിവസം കൊണ്ട് ഈ പ്രീ അപ്രൂവൽ ലൈസൻസ് എടുത്തിട്ടില്ലെങ്കിൽ ഇവർക്ക് നിർബന്ധമായിട്ടും ഈ ലൈസൻസ് എന്ത് ചെയ്യും, ഈ CR എന്താവും, സസ്പെൻഡ് ആവും.
ഓ ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും ഇവർ ഒരു ഇൻവെസ്റ്ററായി ഇവിടെ ലൈസൻസ് ഓപ്പൺ ചെയ്യുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്, ഇവർ ഏത് ടൈപ്പ് ഓഫ് ആക്ടിവിറ്റീസ് ആഡ് ചെയ്യുമ്പോഴും ആ ആക്ടിവിറ്റീസിൻ്റെ പ്രീ അപ്രൂവൽ ലൈസൻസ് ആവശ്യമുള്ള പ്രീ അപ്രൂവൽ ലൈസൻസ് ആണെങ്കിൽ നിർബന്ധമായിട്ടും എടുക്കണം. അപ്പോൾ അവർ CR open ചെയ്യുമ്പോൾ അവർ ചെയ്യാൻ പോകുന്ന എന്ത് ആക്ടിവിറ്റീസ് ആണോ അത് മാത്രം ആഡ് ചെയ്യുക. പിന്നീട് മറിച്ച് ഇവർക്ക് ആക്ടിവിറ്റീസ് ആഡ് ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ട്.
ഓക്കെ
അപ്പോൾ പിന്നീട് എപ്പോഴും ആഡ് ചെയ്യാം.
ഓക്കെ. അത് എപ്പോഴും ആഡ് ചെയ്യാം. ഓക്കെ ഓക്കെ.
ഓക്കെ, പിന്നെ വന്ന പുതിയ അപ്ഡേഷനിൽ വന്ന പോലെ പിന്നിലൊരു മാറ്റം ട്രേഡ് നെയിമാണ്, ട്രേഡ് മാർക്കാണ്.
ആ,
ഓക്കെ, ട്രേഡ് മാർക്ക് വേണമെങ്കിൽ എന്താണ് നമുക്ക്
നമുക്ക് അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ നിലവിൽ അറബിയിലുള്ള മാത്രം ആണ് ഇപ്പോൾ ശരിക്കും മുഅസ്സസ ട്രേഡ് നെയിമിൽ.
അത് നെയിമിൽ
ഇപ്പോൾ അത് ഇംഗ്ലീഷിലൊക്കെ പറ്റും തോന്നുന്നു അല്ലേ?
അതെ അതെ, നമുക്കിപ്പോൾ വേണമെങ്കിൽ ഇവർക്ക് എന്താണ് ഇംഗ്ലീഷിൽ പേര് കൊടുക്കാം. ആദ്യം ഇതിനു മുമ്പ് ഇംഗ്ലീഷ് നെയിം കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു.
ആ,
ഇപ്പോൾ ഇംഗ്ലീഷ് നെയിം കിട്ടുന്നുണ്ട് നമുക്ക്.
ഇംഗ്ലീഷിൽ മാത്രമല്ല, മറ്റേ ഏത് അറബി അല്ലാത്ത ഏത് ഭാഷയിലും പറ്റും.
ലെറ്റർ കൊടുക്കാം. അതെ അതെ, കിട്ടും കിട്ടും. അതെ, ഇപ്പോൾ ഇംഗ്ലീഷ് നെയിം കിട്ടും നമുക്ക്, ലെറ്റേഴ്സ് കിട്ടും, അതുപോലെ നമ്പേഴ്സ് കിട്ടും, ഇതൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നെയിം എന്ത് ചെയ്യാം, ട്രാൻസ്ഫർ ചെയ്യാം. ഇപ്പോൾ എനിക്ക് കിട്ടിയ ഒരു നെയിം വേണമെങ്കിൽ വേറൊരാൾക്ക് വേണമെങ്കിൽ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ ഓപ്ഷൻസും ഉണ്ട്.
ആ ഓക്കെ.
ഓക്കെ.
അപ്പോൾ അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു അറബിയിൽ തന്നെ ഉള്ള പേരുകളിൽ മുമ്പത്തെ പോലെ ഇപ്പോൾ ഷെരിക്കത്ത് എന്ന് പറഞ്ഞാണ്ട് ഷെരിക്ക അല്ലെങ്കിൽ മുഅസ്സസ കിത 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 എന്ന് പറഞ്ഞിട്ട് തിജാരി അല്ലെങ്കിൽ ഖിദ്മാത്ത് എന്നൊക്കെ പറയുന്ന മുഖാവലാത്ത് എന്നൊക്കെ പറയുന്ന ആ ഭാഗമൊക്കെ ഇനി വേണ്ടതില്ല എന്നും കൂടി ഇന്നലെ പറഞ്ഞിട്ടുണ്ട് അവർ.
അതെ അതെ
അതായത് ഇനി ഷെരിക്ക എന്ന് പറയണ്ട, മുഅസ്സസ എന്ന് പറയണ്ട, ഖിദ്മാത്ത് എന്ന് പറയണ്ട, മുഖാവലാത്ത് എന്ന് പറയണ്ട. ആ എന്താണോ ആ പേര്, ആ അസിൽ പേര് എന്താണോ അത് മാത്രം, അത് മാത്രം അറബി പേരാണെങ്കിൽ പോലും അത് മാത്രം പറഞ്ഞാൽ മതി.
അതെ അതെ, എക്സാക്ട് പേര് കിട്ടും. അതെ,
ഇപ്പോൾ പല ആളുകൾക്കും ഇപ്പോൾ ഇംഗ്ലീഷിലുള്ള പേരുകൾ കിട്ടുകയും ചെയ്തു.
കിട്ടിയിട്ടുണ്ട്. അതെ അതെ, നെയിമുകൾ കിട്ടൽ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ നെയിം കിട്ടിയ നെയിം നമുക്ക് വേണമെങ്കിൽ വേറെ ആൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ട്. നമ്പേഴ്സ് ആയിട്ട് കിട്ടുന്നുണ്ട്, ലെറ്റേഴ്സ് ആയിട്ട് കിട്ടുന്നുണ്ട്, ഇംഗ്ലീഷ് നെയിമും കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇംഗ്ലീഷ് ഭാഷയ്ക്ക് പുറമെ ഓരോ ലെറ്റേഴ്സിൽ, അതായത് അക്ഷരത്തിൽ പേര് വേണമെന്നെങ്കിൽ അതാവാം, ഇനി നമ്പേഴ്സിൽ പേര് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ആവാൻ പറ്റും.
അതെ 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 അതെ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. അപ്പോൾ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. ഇപ്പോൾ ഒരു ട്രേഡിംഗ് മേഖലയിലേക്ക് ഒരാൾ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ പുതിയ എല്ലാ ഒരു ലൈസൻസ് മതി എന്ന് കരുതിയിട്ട് ആളുകൾ അത്ര ഈസി അല്ല. ആ ക്യാപിറ്റലും പുറത്തുനിന്നുള്ള സ്ഥാപനങ്ങളൊക്കെ കാണിക്കണം. അതോടൊപ്പം തന്നെ പുതിയ CR വന്നു. ആ CRൽ പ്രധാനപ്പെട്ട ഒരുപാട് വിദേശ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒരുപാട് അപ്ഡേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ thank you very much Arab Dreams team, Muneer and Ameer.
Thank you.